അവാർഡ് സെറിമണി ഒരിക്കൽ കൂടെ കാണുകയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ബെസ്റ്റ് T20 batsman എന്നത് തികച്ചും അവിസ്മരണീയമായ നേട്ടമാണ്. കാരണം നിങ്ങൾക്ക് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഓപ്പൺ ചെയ്യാൻ അവസരം ലഭിക്കുന്നു. ഉജ്ജ്വല പ്രകടനവുമായി നിങ്ങളത് മനോഹരമായി ഉപയോഗിക്കുന്നു. തുടർച്ചയായ സെഞ്ചുറികൾ നേടുന്നു. അപ്പോഴാണ് അവർ നിങ്ങളോട് ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് മാറാൻ ആവശ്യപ്പെടുന്നത്. സെഞ്ചുറികൾ തുടർച്ചയായി അടിച്ചിട്ടും നിങ്ങളോട് മിഡിൽ ഓർഡറിലേക്ക് മാറാൻ നിർദ്ദേശിക്കുന്നു. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ പൊസിഷൻ മാറി മാറി ബാറ്റ് ചെയ്യുക എന്നത് ശരിക്കും ബുദ്ധിമുട്ടേറിയ കാര്യമല്ലേ? എങ്ങനെയാണ് മാനസികമായി നിങ്ങൾ ഈ സാഹചര്യം മറികടക്കുന്നത്? മയന്തി ലാങ്കർ സഞ്ജുവിനോട് അത്ഭുതത്തോടെ ചോദിച്ച ചോദ്യത്തിനുള്ള അയാളുടെ മറുപടിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഈ ജേഴ്സിയിലേക്ക് എത്തിപ്പെടാൻ ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അതിലുപരി ഈ ഡ്രസ്സിംഗ് റൂമിൽ തുടർന്നുകൊണ്ട് രാജ്യത്തിന് വേണ്ടി പോരാടുക എന്നത് അങ്ങേയറ്റം അഭിമാനത്തോടെയാണ് ഞാൻ നിർവഹിക്കുന്നത്. രാജ്യത്തിന് വേണ്ടി ഒമ്പതാമനായി ഇറങ്ങാൻ പറഞ്ഞാലും, അല്ല ഇനി ഇടം കൈ കൊണ്ട് സ്പിൻ ബൗളിംഗ് ചെയ്യാൻ പറഞ്ഞാലും സന്തോഷത്തോടെ ഞാനത് ചെയ്യും. രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ ചെയ്യുന്ന റോൾ ഏതാണെന്നതിനെപ്പറ്റി ഞാൻ ആശങ്കാകുലനല്ല. സഞ്ജുവിന്റെ യാത്ര എത്ര കഠിനമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും എത്ര മനോഹരമായാണ് നിങ്ങൾ ആ സാഹചര്യങ്ങൾ നോക്കിക്കാണുന്നതെന്ന് സഞ്ജുവിന്റെ മറുപടി കേട്ട് മയന്തി പറയുമ്പോൾ ആ സദസ്സ് മുഴുവൻ ഹർഷാരവം മുഴക്കുന്നുണ്ട്. Sanju Samson is an absolute gem, humble, gracious and classy, and the way he handled the question was just impressive. മനസ്സുകൊണ്ട് ഏത് റോളും ചെയ്യാൻ ഉറപ്പിച്ചു വന്നവനെ നിങ്ങൾ വില്ലനാക്കി അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നത് തുടർന്നോളൂ. പക്ഷേ അവൻ സ്വന്തം പ്രതിഭ കൊണ്ട് ഇതിനകം സൂപ്പർ സ്റ്റാറായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.